നീ എങ്ങോട്ടാ?
രാധയെ അയാൾ അവളുടെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു.
എന്തിന്?
അത് അയാളോട് അന്വേഷിക്കാൻ പോവാ.
അവളുടെ ജോലി പോയപ്പോ നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഞാനൊരുത്തൻ ഇവിടെ തെരുവാധാരായി നടക്കുന്നതിൽ നിനക്ക് ഒരു വിഷമവുമില്ല.
ഇല്ല.
തൊലിവെളുപ്പുള്ള ഒരു പെണ്ണിനെ കണ്ടപ്പോ ഞാൻ നിനക്ക് ആരും അല്ലാതായി.
ആയി.
ഞാനിവിടെ ജോലിയില്ലാതെ തെണ്ടിക്കോട്ടെന്നോ?
ആ അതെ
നീ അല്ലേലും മനസാക്ഷിയില്ലാത്തവനാണ്.
ആണ്,
ദാസാ, ഞാൻ നിന്റെ ഒരു സുഹൃത്തായിരുന്നു എന്ന് വെച്ചാ ഇപ്പോഴല്ലേ?
ആയിരുന്നു. അല്ല, bad workers blame their tools എന്ന് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്.
എന്തേ? അതുകൊണ്ട്
സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പഴിചാരുക. കൈയക്ഷരം മോശമായതിന് പേനെ കുറ്റം പറയുക. മരം വെട്ടറിയാത്തതിന് കോടാലിക്ക് തെറി വിളിക്കുക. ജോലി സ്വന്തമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ശേഷം ഭാഗം സ്ക്രീനിൽ കാണാമെന്നല്ലേ പറഞ്ഞു പോയത്. എന്നിട്ട് എന്തായി?
യു ടു ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ? എനിക്ക് മടുത്തടാ, ഞാൻ എന്റെ ജീവൻ ഒടുക്കാൻ പോവുകയാണ്.
ആ, അതിലെ എനിക്ക് വലിയ പരാതിയൊന്നുമില്ല. ഇല്ല.